Hi, hello everyone, welcome back. അപ്പോൾ എന്റെ ഒരു ചെറിയ മിനി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നവംബർ 26. ഇന്ന് സ്നോയും മഴയൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് സൺലൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു കിൻഡർ ഗാർഡൻ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഹൈഡിക്ക് വേണ്ടിയിട്ട് അപ്പോയിൻമെൻറ്റിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുമായിരുന്നു ഇന്ന്. അവൾ ഓൾമോസ്റ്റ് 8 മന്ത് ആയിട്ടുണ്ട്. അപ്പോൾ കിൻഡർ ഗാർഡനിലാക്കിയാൽ 1 ഇയർ ആകുമ്പോഴേക്കും എനിക്ക് ജോബിന് പോയി സ്റ്റാർട്ട് ചെയ്യണമല്ലോ. തിരിച്ചു വന്ന ശേഷം ഞാൻ നേരെ ഞങ്ങളുടെ നെയ്ബറായിട്ടുള്ള ഞങ്ങളെ ഹൗസ് ഓണറുടെ അടുത്താണ് ഇരിക്കുന്നത്. കാര്യം എന്റെ ലാംഗ്വേജ് പഠനത്തിലാവട്ടെ, ഇവിടുത്തെ ഓരോ കാര്യങ്ങളാവട്ടെ, അതിനെല്ലാം തന്നെ ഞാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു ഹൗസ് ഓണറാണ്. ശേഷം ഞങ്ങൾ അടുത്ത് തന്നെയുള്ള സ്പാറിലേക്ക് പോവുകയാണ്, കുറച്ച് ഫ്രഷ് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. സോ വെജിറ്റബിൾസും അതുപോലെ തന്നെ ഫിഷ് ഉണ്ടായിരുന്നു. സോ ഗൈസ്, ഗൗൺ €10.99 ആണ് പെർ കിലോ വരുന്നത്. ഞങ്ങളൊരു ഹാഫ് kg വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇക്കയാണെങ്കിൽ മട്ടന്റെ തല സൂപ്പിട്ട് കുടിക്കാറുണ്ട്. അപ്പോൾ മട്ടന്റെ തലയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. €2.37 ആ ഹോൾ മട്ടന്റെ തലയ്ക്ക് വന്നിട്ടുള്ളത്. ശേഷം നേരെ പോയത് ബർഗർ കിങ്ങിലേക്കാണ്. അവിടെ പോയി ഒരു ബർഗറൊക്കെ കഴിച്ചു. ഇത് സ്നോ ഉള്ള ദിവസം രാത്രി എടുത്തൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് എന്റെ വെർമസെലി ഫേവറേറ്റ് പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. നെയ്യ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ബട്ടർ വാങ്ങിയിട്ട് നമ്മൾ നെയ്യാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വെർമസെലി എന്ന് പറയുന്ന സാധനം നമ്മുടെ ഇവിടുത്തെ ഏഷ്യൻ ഗ്രോസറി സെക്ഷനിലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഏഷ്യൻ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. റേറ്റ് അത്യാവശ്യമുണ്ട്. പക്ഷേങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ സ്പഗറ്റിയുടെ വെർമസെലിയാണ്. സ്പഗറ്റിയുടെ തന്നെ വെർമസെലി എന്ന് പറഞ്ഞിട്ടുള്ള പാക്കറ്റ് ഇത് ഞാൻ കോൺസൂമിൽ നിന്ന് വാങ്ങിയതാണ്. കോൺസൂമിൽ 89 സെൻറ്റിന് ഓഫറിൽ കിടന്നപ്പോൾ എടുത്തതാണ്. എപ്പോഴും ആ റേറ്റ് ആണോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, because ഞാനിത് റെയറായിട്ട് എടുത്തതാണ് കേട്ടോ.
അപ്പോൾ വെർമസലിയൊക്കെ ഇഷ്ടമുള്ളവർ ഇപ്പോൾ വെർമസലിയുടെ ഉപ്പുമാവാണെങ്കിലൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ കോൺസൂമിൽ പോകുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചേക്ക്. ഇത് ഓഫറിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതുപോലെ ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്ത ക്ലിപ്പാണ് കേട്ടോ. ഡിസൈനർ ഔട്ട്ലെറ്റിന്റെ മുകളിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആക്ച്വലി ഐഫോണിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിട്ട് കിട്ടുമായിരിക്കും. അപ്പോൾ പല ദിവസങ്ങളിലെ വിശേഷങ്ങളായിട്ട് കൂട്ടിച്ചേർത്ത ഒരു മിനി വ്ളോഗായിരുന്നു. വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.